ആസിഫ് അലിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് മിറാജ് എന്ന് പറഞ്ഞ സിനിമ. ജിത്തു ജോസഫാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും പടത്തിന്റെ കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. രണ്ട് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ്. അതിന് നിമിഷമില്ലാതെ ഇത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Mirage എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ ജിത്തു ജോസഫിന്റെ തിയേറ്റർ റിലീസിന് വന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ്. സിനിമയിൽ നമ്മുടെ അപർണ ബാലമുരളി, അതുപോലെ തന്നെ നമ്മുടെ ആസിഫ് അലി എന്നിവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രം ഇവിടെ അഭിനയിച്ചിരിക്കുന്നത്. പടത്തിന്റെ ആദ്യ ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസമായിരുന്നു സിനിമ തിയേറ്റർ റിലീസിന് വന്നത്. കേരള ബോക്സ് ഓഫീസിൽ ഒരു കോടി മൂന്ന് ലക്ഷമാണ് സിനിമയ്ക്ക് ഓപ്പണിംഗ് ആയിട്ട് കേരള ബോക്സ് ഓഫീസിൽ കാണാൻ സാധിച്ചത്. ഒരു നല്ലൊരു ഡീസന്റ് ആയ ഒരു ഓപ്പണിംഗ് ആണ് കാണാൻ സാധിച്ചത്. പിന്നെ സിനിമയ്ക്ക് ശനിയാഴ്ചയായിരുന്നു. സിനിമയ്ക്ക് ഓൾമോസ്റ്റ് തൊണ്ണൂറ്റിയേഴ് ലക്ഷമാണ് സിനിമയ്ക്ക് ശനിയാഴ്ച കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. നല്ലൊരു വീക്കെൻഡാണ് സിനിമയ്ക്ക് ശനിയാഴ്ചയും കാണാൻ സാധിച്ചത്. ഞായറാഴ്ചയും സിനിമയ്ക്ക് നല്ലൊരു കളക്ഷൻ തന്നെ ആവട്ടെ എന്ന് കാത്തിരിക്കാം നമുക്ക്. എന്നാലും രണ്ട് ദിവസം കൊണ്ട് സിനിമയ്ക്ക് വെള്ളി ശനി കളക്ഷനായിട്ട് മിറാജ് എന്ന് പറഞ്ഞ ആസിഫ് അലി സിനിമ നേടിയെടുത്തത് രണ്ട് കോടി കളക്ഷനാണ് കേരള ബോക്സ് ഓഫീസിൽ മാത്രമായിട്ട്. എന്തായാലും മിറാജ് എന്ന സിനിമ കണ്ടവരുണ്ടെങ്കിൽ പടത്തിന് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കാം നമുക്ക് ജിത്തു ജോസഫ് മിറാജ് എന്ന് പറഞ്ഞ സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. നിമിഷമില്ലാതെ ഇത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.